Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നിരുന്നു. അതിൽ പറഞ്ഞു നമ്മൾ ഒരു പ്രത്യേക സീരീസ് വരാൻ പോകുന്ന എൽ ഡി സി എക്സാമിനേഷനും എൽ ജി എസ് എക്സാമിനേഷനും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം മാറി വരുന്ന പരീക്ഷാ രീതിക്ക് അനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എന്നൊരു കാര്യം ചെയ്യുന്നത്. അത് മോസ്റ്റ് റിലവന്റ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. എൽ ഡി എസ് എഴുതുന്നവർക്കും എൽ ജി എസ് എഴുതുന്നവർക്കും അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. നിങ്ങളത് ഓപ്പൺ ചെയ്ത് ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പത്ത് ക്വസ്റ്റ്യനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ ഈ ഒരു സെഷനിൽ. പക്ഷേ ആ പത്ത് ക്വസ്റ്റ്യനിലൂടെ നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻസ് പഠിച്ചു എന്ന് നമുക്ക് സുഖമായിട്ട് ക്ലാസ് കഴിഞ്ഞ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഫാക്ട് നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത്. ഞാൻ വളരെ വ്യക്തമായ രീതിയിലാണ് പറയുന്നത്. കാരണം എഴുതിയെടുക്കുന്നവനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എഴുതിയെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എഴുതിയെടുത്തോട്ടെ, അവരത് പഠിച്ചോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ പറയുന്നത്. അത് ശ്രദ്ധിച്ച് എഴുതിയെടുക്കാനും കൂടി ശ്രമിക്കുക കേട്ടോ.
ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം. ഇടനാട്, മലനാട്, തീരപ്രദേശം, സമതലം. നമുക്കറിയാം ഏതാണത്? അത് മലനാടാണ്. മക്കളെ, ഇത് S C R T question ആണ്. എസ് സി ആർ ടിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അവിടെ നമുക്ക് കേരളം എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ എസ് സി ആർ ടിയിൽ പഠിക്കാനുണ്ട് പത്താം ക്ലാസ്സിൽ. അതിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണിത്. മലനാട് എന്ന് പറഞ്ഞാല് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ്. ഇടനാടാവട്ടെ സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശം. Seven point five to seventy five metre ആണ് ഏത്? ഇടനാട്. തീരപ്രദേശം എന്ന് പറഞ്ഞാല് സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ താഴെ അല്ലെങ്കിൽ അതുവരെ ഉയരമുള്ള പ്രദേശമാണ്. അപ്പൊ ഇത് S C R T question ആണ് കേട്ടോ. എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശം മലനാട്. ഏഴ് പോയിന്റ് അഞ്ചിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയ്ക്ക് വരുന്നത് ഇടനാട്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ താഴെ അല്ലെങ്കിൽ ഏഴ് മീറ്റർ അഞ്ച് വരെ ഉള്ളത് ഏതാണ്? തീരപ്രദേശം. ഇത് എസ് സി ആർ ടി ആണ്, പഠിച്ചെടുത്തോണം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം. പൂക്കോട്ടൂർ യുദ്ധം, കുളച്ചൽ യുദ്ധം, കുറിച്യർ യുദ്ധം, ചാന്നാർ ലഹള. എന്നിട്ട് ഓപ്ഷൻസ് നമുക്ക് A one two, B two three, C three four and D one എന്നാണ് തന്നിരിക്കുന്നത്.
നമുക്കറിയാം മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് നടന്ന പ്രധാന സംഭവം എന്ന് പറയുന്നത് ഏതാണ്? അത് പൂക്കോട്ടൂർ യുദ്ധമാണ്. ഈ മലബാർ കലാപം പി എസ് സിയുടെ ഏതൊരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് മലബാർ കലാപം ഒരു പ്രധാന ടോപ്പിക്കായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി വരുന്ന എക്സാമിനേഷൻ നമുക്ക് മലബാർ കലാപം പ്രധാന ടോപ്പിക് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മലബാർ കലാപം പഠിച്ചു വെക്കണം കേട്ടോ. പല രീതിയിൽ ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണ്? അത് പൂക്കോട്ടൂർ യുദ്ധമാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ: മഹാനദി ഗോദാവരി, കൃഷ്ണ കാവേരി, നർമ്മദ താപ്തി, സോൺ ചമ്പൽ. നമുക്കറിയാം നമുക്ക് ഹിമാലയൻ നദികളുമുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? ഉപദ്വീപീയ നദികളുമുണ്ട് അല്ലെ? ഹിമാലയൻ നദികളുമുണ്ട്, ഉപദ്വീപീയ നദികളുമുണ്ട്. അതില് ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ഗോദാവരി, മഹാനദി, കാവേരി, കൃഷ്ണ, നർമ്മദ, താപ്തി ഇവയാണ് ഉപദ്വീപീയ നദികൾ. അതായത് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. അത് ഈ തന്നിരിക്കുന്നതിനകത്ത് നമുക്കറിയാം നർമ്മദയും താപ്തിയുമാണെന്ത് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത്. ബാക്കി നാല് ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി എവിടെയാ പോകുന്നത്? കിഴക്കോട്ടൊഴുകുകയാണ് ചെയ്യുന്നത്. അപ്പൊ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്ന ആരാണ്? നർമ്മദയും താപ്തിയുമാണ്. ഓക്കെ, നർമ്മദയും താപ്തിയുമാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം? മൈത്രി, ഭാരതി, ഹിമാദ്രി, ദക്ഷിണ ഗംഗോത്രി. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം, അതായത് അന്റാർട്ടിക്കയിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രമാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അന്റാർട്ടിക്കയിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം ദക്ഷിണ ഗംഗോത്രിയാണ്. അപ്പൊ ഇവിടെ ആൻസർ ദക്ഷിണ ഗംഗോത്രിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. തെറ്റിക്കരുത്. അതിനോടൊപ്പം ഇതും കൂടി പഠിച്ചു വെക്കുക. മൈത്രി എന്ന് പറയുന്നത് ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള രണ്ടാമത്തെ ഗവേഷണ കേന്ദ്രമാണ് കേട്ടോ. ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള രണ്ടാമത്തെ ഗവേഷണ കേന്ദ്രമാണ് ഏത്? മൈത്രി. അപ്പം അന്റാർട്ടിക്കയിലുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ദക്ഷിണ ഗംഗോത്രിയും മൈത്രിയും. അതിലെ ആദ്യത്തേത് ഏതാണ്? ദക്ഷിണ ഗംഗോത്രിയാണ്. രണ്ടാമത്തേത് ഏതാണ്? മൈത്രി ആണ്. ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഇനി അന്റാർട്ടിക്കയിൽ പ്രവർത്തനം ആരംഭിച്ച മൂന്നാമത്തെ ഇന്ത്യൻ പര്യവേക്ഷണ കേന്ദ്രമാണ് ഭാരതി. അപ്പം ഭാരതി നമുക്ക് ഓപ്ഷൻ ബി തന്നിട്ടില്ല, അതും കൂടി നോക്കിയേക്കാം. അപ്പൊ അന്റാർട്ടിക്കയിലുള്ള മൂന്നാമത്തെ ഗവേഷണ കേന്ദ്രം ഭാരതി. ഒന്ന് ദക്ഷിണ ഗംഗോത്രി, രണ്ട് മൈത്രി, മൂന്ന് ഭാരതി. ഇത് മൂന്നും എന്താണ്? അന്റാർട്ടിക്കയിലുള്ള ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രങ്ങളാണെന്ന് ഓർത്തു വെച്ചേക്ക. ഹിമാദ്രി നിങ്ങൾ കമന്റ് ചെയ്യൂ, എന്താണ് ഹിമാദ്രി ആൻസർ ആയിട്ട് വരുന്നതെന്ന് അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ.
ഇനി അടുത്ത നോക്കിയേ, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം നാഥുല ചുരം, ലിപുലേഖ് ചുരം, ഷിപ്കില ചുരം, സോജില ചുരം. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? നമുക്കറിയാം, അത് നാഥുല ചുരമാണ്. നാഥുല ചുരം സിക്കിമിലാണ്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് നാഥുല ചുരം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓപ്ഷൻ ബി ലിപുലേഖ് തന്നിട്ടുണ്ട് അല്ലെ? ലിപുലേഖ് ഉത്തരാഖണ്ഡിലാണ്. ലിപുലേഖ് ചുരം എന്താ ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നത് ലിപുലേഖ്. നാഥുല എന്താ ചെയ്യുന്നത്? സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്ന ഷിപ്കില ചുരമാണ്. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിലാണ്. അപ്പൊ നമുക്ക് പഠിക്കാം, ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഷിപ്കില ചുരം. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏതാണ്? ഷിപ്കില ചുരം. നെക്സ്റ്റ് ഓപ്ഷൻ തന്നിരിക്കുന്നത് സോജില പാസ് ആണ്. സോജില ചുരം ജമ്മു കാശ്മീരിലാണ്. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അറിയത്തില്ലാത്തവർ ഈ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് എഴുതിയെടുത്തോളൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഓപ്ഷൻസ് വെച്ച് പഠിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നത്. അതുകൊണ്ട് ഇത് അറിയാത്തവര് വീണ്ടും റിപ്പീറ്റ് അടിച്ച് കേട്ടിട്ട് എഴുതിയെടുക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ, ത്രികക്ഷി സൗഹാർദ്ദം. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ Germany, Austria, Hungary, Italy, England, France, Russia, Germany, Italy, Japan, England, France, China. ഇതൊക്കെ എന്തുവാ പിള്ളേരെ? ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രൂപം കൊണ്ടതാണ് ഇത് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ത്രികക്ഷി സഖ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ത്രികക്ഷി സൗഹാർദ്ദത്തെ പറ്റി ഞാൻ പറഞ്ഞു തരാം. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ മത്സരം സൈനിക സഖ്യങ്ങളുടെ രൂപീകരണത്തിന് വഴിതെളിക്കുകയുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ഭയങ്കരമായിട്ട് മത്സരം നടത്തി. അപ്പൊ ആ മത്സരമാണ് സൈനിക സഖ്യങ്ങളുടെ രൂപീകരണത്തിലേക്ക് വഴിവെച്ചത്. ഇങ്ങനെ രൂപീ രൂപീകരിക്കപ്പെട്ട സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. അതിൽ ത്രികക്ഷി സഖ്യത്തെ നമ്മൾ ട്രിപ്പിൾ അലയൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ത്രികക്ഷി സഖ്യത്തിൽ വരുന്നത് ജർമ്മനി, ആസ്ട്രിയ, ഹംഗറി, ഇറ്റലിയാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ അല്ല, ജർമ്മനി, ആസ്ട്രിയ, ഹംഗറി, ഇറ്റലി വരുന്നത് ത്രികക്ഷി സഖ്യത്തിലാണ്, ട്രിപ്പിൾ അലയൻസിലാണ്. അറിയത്തില്ലാത്ത ഒരു സൈഡിലേക്ക് എഴുതി വെക്കുക, ത്രികക്ഷി സഖ്യം Germany, Australia, Hungary, Austria, Hungary, Italy. ഇനി ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്ന രാജ്യങ്ങളാണ് ഏതൊക്കെ? England, France, Russia. അപ്പൊ ഇവിടെ ഓപ്ഷൻ രണ്ട് കണ്ടോ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ, അതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ത്രികക്ഷി സൗഹാർദ്ദം ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ റഷ്യ ത്രികക്ഷി സഖ്യം ജർമ്മനി, ആസ്ട്രിയ, ഹംഗറി, ഇറ്റലി. തെറ്റിക്കല്ലേ കേട്ടോ.
അടുത്തത് നോക്കിയേ, ധരാതലീയ ഭൂപട ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്ര? ഒരു കാര്യം പറയട്ടെ, ഈ ത്രികക്ഷി സൗഹാർദ്ദം ഒക്കെ ചോദിച്ചത് എസ് സി ആർ ടി തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ എസ് സി ആർ ടിയുടെ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ L D C L G S paid ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇതിന്റെ സ്റ്റഡി മെറ്റീരിയൽ കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിളിച്ചാൽ കിട്ടില്ല, വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ നോട്ട്സ് വളരെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, കോഴ്സ് എടുക്കുന്നവർക്കാണ് ഫ്രീ ആയിട്ട് അത് കൊടുക്കുന്നത്. അടുത്ത നോക്കൂ, ഏഴാമത്തത്, ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്ര? എഗൈൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഏതാണ്? എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടി തന്നെയാണ് ഈ ധരാതലീയ ഭൂപടങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ധരാതലീയ ഭൂപടങ്ങൾ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ടോപ്പോഗ്രഫിക് മാപ്പ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതലത്തിലെ സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായി ചിത്രീകരിച്ചിരിക്കുന്ന ഭൂപടങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ ധരാതലീയ ഭൂപടങ്ങൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നവരും സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ നഗരാസൂത്രണ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്താറ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് വരുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ പരിചയപ്പെടുത്താം, അത് നോക്കുക. ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുക. പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളാണ് തീമാറ്റിക് ഭൂപടങ്ങൾ. പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ ഫിസിക്കൽ മാപ്സ് അല്ലെങ്കിൽ ഭൗതിക ഭൂപടങ്ങൾ എന്ന് വിളിക്കാം. മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ നിർമ്മിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. വലിയ പ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ചെറിയ ഭൂപ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ എന്ത് വിളിക്കും? വലിയ തോത് ഭൂപടങ്ങൾ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് നിർമ്മിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രീതി എന്ന് പറയുന്നത്. അടുത്തത് ഭൂപടങ്ങളിലെ പച്ച നിറം കാണിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങളെയാണ്. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം കാണിക്കുന്നത് കൃഷിയിടങ്ങളെ. ഭൂപടങ്ങളിലെ തവിട്ട് നിറം കാണിക്കുന്നത് കുന്നുകൾ, മണൽക്കൂനകൾ, പാറക്കൂട്ടങ്ങൾ എന്നിവയെ. ഭൂപടങ്ങളിലെ ചുവപ്പ് നിറം കാണിക്കുന്നത് പാർപ്പിടങ്ങൾ, റോഡുകൾ. ഭൂപടങ്ങളിലെ നീല നിറം കാണിക്കുന്നത് ജലാശയങ്ങൾ. ഭൂപടങ്ങളിലെ കറുപ്പ് നിറം കാണിക്കുന്നത് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈനുകൾ എന്നിവയെ. ഇതൊക്കെ S C R T notes ആണ്. ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ L D C L G S തന്നെ പെയ്ഡ് ക്ലാസ് എടുക്കുന്നവർക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ, നിബന്ധമാല എന്ന ദേശാഭിമാന ബോധം തുളുമ്പുന്ന കൃതി ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടു എന്നതാണ്. ഇതും S C R T question ആണ്. ടെൻത്ത് സ്റ്റാൻഡേർഡിലെ പുസ്തകത്തിൽ കിടക്കുന്നതാണ്. മറാത്തി ഭാഷയിലാണ് രചിച്ചത്. നിബന്ധമാല മറാത്തി ഭാഷ, ഓർത്തു വെച്ചേക്കാട്ടോ. നിബന്ധമാല മറാത്തി ഭാഷ. അടുത്തത്, പുതുതായി പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ തവള ഇനത്തിന്റെ പേര്. ഈ ഒരു സമയത്ത് കണ്ടെത്തിയ തവള ഇനത്തിന്റെ പേരായിരുന്നു മിനർവാരിയ പെന്റാലി എന്നാണ് ഈ തവള ഇനത്തിന്റെ പേര്. ഈ തവളയെ കണ്ടെത്തിയത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. അപ്പൊ ഇത് കണ്ടെത്തിയത് നമ്മുടെ ഡൽഹി സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലറും പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനുമായ ദീപക് പെന്റാലിന്റെ നാമത്തിൽ നിന്നാണ് ഇങ്ങനൊരു പേര് ഇവന് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഡൽഹി സർവകലാശാലയിലെ ഉഭയജീവി ഗവേഷകരാണ് ഇതിനെ കണ്ടെത്തിയത്. അതില് മുൻ വൈസ് ചാൻസലർ, ഡൽഹി ഡൽഹി സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ ആയിരുന്ന സസ്യശാസ്ത്രജ്ഞനായ ദീപക് പെന്റാലിന്റെ പേരിൽ നിന്നാണ് മിനർവാരിയ പെന്റാലി എന്ന പേര് വരുന്നത്. അതൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് ഗുരുഗ്രാമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം ഓർത്തു വെച്ചേക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എവിടെയാണ്? ഗുരുഗ്രാമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ A T M Gurugram. A T M എന്താന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ധാന്യ എ ടി എം ഗുരുഗ്രാമില്. ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ ആണ് ചെയ്തത്. ഈ പത്ത് ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ questions S C R T പുസ്തകം തന്നെയാണ്. അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് എസ് സി ആർ ടിക്ക് നമ്മുടെ എക്സാമുമായിട്ടുള്ളത്.
പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഈ പത്ത് ക്വസ്റ്റ്യൻസും നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചിരിക്കും. ഓപ്ഷൻ വൈസ് ആണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാനിത് എടുക്കുന്നതിനിടയ്ക്ക് നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ ഇത് എസ് സി ആർ ടി എന്നാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എസ് സി ആർ ടിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ എടുത്തു പറഞ്ഞത്. ഇപ്പൊ ഇത്രയും പത്ത് ക്വസ്റ്റ്യൻ പോയതിനകത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിനകത്ത് എട്ട് അല്ലെങ്കിൽ ഒൻപത് ക്വസ്റ്റ്യൻ എസ് സി ആർ T പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എസ് സി ആർ ടി നല്ല വൃത്തിക്ക് പഠിച്ചേ പറ്റുള്ളൂ കേട്ടോ. എസ് സി ആർ ടി അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്. നമ്മൾ എൽ ഡി സിയുടെയും എൽ ജി എസിന്റെയും പെയ്ഡ് ക്ലാസ്സുകളിൽ ലെച്ചൂസ് എഡ്യു ടിപ്സിനെ കൊടുക്കുന്നുണ്ട്. അത് syllabus വൈസ് ക്ലാസ് ആണ് കൊടുക്കുന്നത്. അതിനകത്ത് ഈ എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിന്റെ സോഷ്യലിനെയും സയൻസിനെയും പി ഡി എഫ് നോട്ട്സ് ഞാൻ ഫ്രീ ആയിട്ടാണ് ആ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അവരത് പഠിക്കുന്നുണ്ട്. ഡെയിലി പഠിക്കാനായിട്ട് മെന്റർഷിപ്പിനോടൊപ്പം അവർക്ക് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, അവരത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ കോഴ്സ് എടുത്താൽ അവർക്ക് സുഖമായിട്ട് S C R T materials free ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, ഒരു ലൈക്ക് ഒന്ന് ഇട്ടിട്ട് പൊക്കോട്ടോ. ഒരു ലൈക്ക് ഇടുക, കമന്റും ചെയ്യുക, ചാനൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് കാണാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ദയവ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരാനെന്ന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കണം. നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ പോലും വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ ഒന്ന് Lechuz Edu Tips എന്ന് എടുത്ത് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ് കാണും, കണ്ടു പഠിക്കുക. Okay, thank you.